ഞാനിവളെ അൺലീഷ് ചെയ്ത് അവൾ ഓടിപ്പോവും. അൺലീഷ് ചെയ്തിട്ട് അങ്ങോട്ട് റോട്ടിലേക്കല്ല, സ്റ്റെപ്പ് ഇറങ്ങാം. അൺലീഷ് ചെയ്തിട്ടേ
യാ.
പതുക്കെ പൊക്കോളൂ കേട്ടോ Ivy, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം. അവള് പോകുന്നത്
വീടിൻ്റെ അടുത്ത് ഇത്രയും നല്ലൊരു സ്ഥലം കിടന്നിട്ട് ഇപ്പോഴാട്ടോ ഞങ്ങൾക്ക് ഇവിടേക്ക് എത്താനൊരു സൗകര്യം ഉണ്ടായി. എല്ലാ വീക്കെൻഡും ഐവീനെ ഞങ്ങൾ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് നടത്താൻ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു അധികം ദൂരമൊന്നും പോവാതെ നമുക്ക് അടുത്ത് തന്നെ പോകാവുന്ന ഒരു നല്ല സ്ഥലം ഏതാണെന്ന് വെച്ചപ്പോൾ കണ്ടുപിടിച്ചതാട്ടോ ഇത്. ഇത് ആക്ച്വലി ഒരു കേവാണ്, സിറ്റിയുടെ ഒത്ത നടുവിലാണ്. ആ കേവിൻ്റെ ഉള്ളിൽ ഒത്തിരി സ്റ്റെപ്സൊക്കെ ഇട്ട് അവർ അതൊരു പെഡസ്ട്രിയൻ വോക്ക് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി മുമ്പേ സ്റ്റെപ്സ് ഉണ്ടായിട്ട് അവരത് കൈവരികൾ കെട്ടിയതാണോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ലൊരു വാക്കായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
ഞാൻ വരാനായിരിക്കും. വാ വാ.
ഞങ്ങളല്ലാതെ വേറെ കുറച്ച് പേരും കൂടി ഇതിൽ കൂടെയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഐവീനെ കണ്ട് ഭയങ്കര കളിപ്പിക്കലൊക്കെ ആയിരുന്നു. ഐവി ആണെങ്കിൽ വലിയ ജാട ഇറക്കി ഇങ്ങനെ പോകുന്നുണ്ട്, എനിക്ക് കളിക്കാനൊന്നും സമയമില്ല, എനിക്ക് വീട്ടിലെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഞങ്ങൾ പല വാക്കിലും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആൾക്കാർ നമ്മളെ കാണുമ്പോൾ ഡോഗ്സിൻ്റെ അടുത്ത് വരെ സംസാരിക്കുന്നത്.
ശരി.
നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ ഹായും ഹലോയും പറയുന്ന പോലെ തന്നെ അവർ ഡോഗ്സിൻ്റെ അടുത്തും ഹലോ ഒക്കെ പറഞ്ഞിട്ടാട്ടോ പോവുക. പക്ഷേ ഐവി എന്ന് പറഞ്ഞ ആൾ ഇതിലൊന്നും ഒരു തൽപരകക്ഷിയല്ല. അത് കേൾക്കാനോ അതിന് കുറച്ച് നേരം അവരുടെ അടുത്ത് നിൽക്കാനോ ടൈമില്ല.
അത് ഞാൻ വരാതെ സമ്മതിക്കണില്ല.
അവൾക്ക് ബേസിക്കലി പേടിയാന്ന് തോന്നുന്നുണ്ട് പുതിയ ആൾക്കാരെ കാണുമ്പോൾ.
ചാവാനാണെങ്കിൽ ഒരുമിച്ച് പോവാന്ന്.
അപ്പോൾ അത് കാരണം അവരുടെ അടുത്തൊന്നും പോവില്ല, നമ്മളെ ചുറ്റിപ്പറ്റിയാ നിൽക്കുള്ളൂ. ആൾക്കാരുടെ അടുത്ത് മിങ്കിൾ ചെയ്യാൻ അവൾ ഒത്തിരി ടൈം എടുക്കും. നമ്മുടെ വീട്ടിൽ വന്ന് അതും ഒരു പ്രാവശ്യമൊന്നും വന്ന കാര്യമില്ല, നാലഞ്ച് പ്രാവശ്യം വന്ന് അവളുടെ അടുത്ത് ഇരുന്ന് അവൾക്ക് വല്ല ട്രീറ്റൊക്കെ കൊടുത്ത് ഇത് ചെയ്താലാണ് അവളത് പിന്നെ ഓർത്ത് പിന്നെ മിങ്കിൾ ചെയ്യുള്ളൂ. ഇപ്പം നമ്മുടെ ആ വീട്ടിൽ വരുന്ന സ്ഥിരം ഫ്രണ്ട്സിനെ അവൾക്കറിയാം, പക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യം വരുന്നവരെ അവൾക്കൊരു മൈൻഡും ഇല്ല. ഇന്ന് ഞങ്ങൾ കുറച്ച് ദൂരം നടന്നുള്ളൂവെങ്കിലും ആ ഐവിക്ക് നല്ലൊരു വാക്കായിരുന്നു.
എവിടെ അമ്മ? എവിടെ അമ്മ?
കാരണം ഈ സ്റ്റെപ്സ് അവളൊരു 20 തവണയെങ്കിലും കയറി ഇറങ്ങിയിട്ടുണ്ടാവും.
അമ്മ എവിടെ? എന്നെ രക്ഷിക്കാൻ വരും, പിന്നെ നിന്നെ രക്ഷിക്കാൻ വരും.
ആകെ പ്രശ്നമായി, രണ്ടുപേരും അവിടെ ഇവിടെയല്ലേ. എന്നെ രക്ഷിക്കണേ, ഞാൻ അവിടെ രക്ഷിക്കാൻ പോണ്ട, ഇല്ല മതിയായി. മുകളില് മുകളിലാരാ?
Ivy എന്തിനാ ഇപ്പം എൻ്റെ മേത്തേക്ക് കയറാൻ ശ്രമിക്കണേന്നറിയോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് ഇപ്പം നടക്കാൻ വന്നിരിക്കുന്നത്. ഞാനും ഹസ്ബൻഡും ഐവിയും. അപ്പോൾ ഹസ്ബൻഡ് മുകളിൽ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞാൻ താഴെ. അപ്പോൾ ഐവിക്കാണെങ്കിൽ ഞങ്ങൾ അത്രയും ദൂരം മാറി നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഒട്ടും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് വഴിക്ക് പോയാൽ അവൾ ആരുടെ കൂടെ പോകും എന്നുള്ള കൺഫ്യൂഷനാന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളിൽ ആര് വിളിച്ചാലും അവരുടെ അടുത്തേക്ക് ഓടും. അങ്ങനെ ഒരു 10-20 തവണ അവൾ ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ രസം എന്താണെന്നറിയോ, മൂന്നാമത് ഒരാളോ അവൾക്ക് അറിയാത്ത ഒരാളോ അവളെ തൊടാനോ അല്ലെങ്കിൽ അവളെ പിടിക്കാനോ വന്നാലുണ്ടല്ലോ, അവളെ ഞങ്ങൾ രണ്ടുപേരെ ഇട്ടിട്ട് ഒരൊറ്റ ഓട്ടാണ്. അപ്പം അവളുടെ കയ്യിലുള്ള ഗാർഡ് ഡോഗും ഇല്ല ഒന്നുമില്ല, അവൾ അവളെ തന്നെയാണ് രക്ഷിക്കുള്ളൂ.
താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റി ഓഫ് കേവ്സ് എന്നാണ് പറയുന്നത്. കാരണം ഷോപ്സുകളുടെ വീടിൻ്റെയും അടിയിലൊക്കെ ഇപ്പം നോക്കിയാലും കുറേ കേവ്സുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. സിറ്റിയുടെ ഒത്ത നടുവിലാണെന്ന് പറയുമ്പോൾ ആരെങ്കിലും വിശ്വസിക്കുമോ? നല്ല ഭംഗിയുള്ളൊരു കേവ്. ഇവിടെ മൊത്തത്തിൽ നല്ല തണുപ്പാണ്. അതിൻ്റെ കൂടെ കേവിൻ്റെ ഉള്ളിൽ ഒരു എക്സ്ട്രാ തണുപ്പുണ്ട്. ഇവരാ കേവിനെ ആക്കിയേക്കുന്നത് തുരങ്കമുണ്ടാക്കി അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ആക്സസ് കൊടുത്തിരിക്കുക. ദേ അവിടെ കൂടെ പോയാലും ഒരു വഴിയിലേക്ക് എത്തും, ഇതിൽ കൂടെ പോയാലും ഒരു വഴിയിലേക്ക് എത്തും. പക്ഷെ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റില്ല, പെഡസ്ട്രിയൻസിനും സൈക്കിൾസിനും വേണ്ടി മാത്രം. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു നടക്കണ സ്ഥലമാണ്. Ivy പോണ്ട് കേട്ടോ ഓടി. ഈ ഇവിടെ സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് എക്കോ കേൾക്കാനില്ലേ? അത് വീഡിയോയിൽ കേൾക്കുമോ? അതിൽ കൂടെ സൺസെറ്റ് കാണാൻ നല്ല ഭംഗിയാട്ടാ. കിളികളുടെ സൗണ്ട് പുറത്തിറങ്ങുമ്പോൾ നല്ല രസമായിട്ട് കേൾക്കാം. ഇതിന്റെ ചുറ്റും വീടുകളാട്ടാ. ആ നല്ല ഭംഗിയുണ്ടല്ലേ? ഈ കേവ് അവർ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കണ്ട അവിടെയൊക്കെ ബ്രിക്സ് വെച്ച് കെട്ടി കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ മുകളിലൊരു വീട് നോക്കിയാൽ അതൊരു വീടാണ്. അതിൻ്റെ ടോപ്പിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു വ്യൂ ഭയങ്കരമായിരിക്കും അല്ലേ? അതേപോലെ നോക്കിയാൽ ഇവിടെ ഒരു നെറ്റൊക്കെ ഇട്ട് അടച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ പീജിയൻസ് ഒക്കെ പോവാതിരിക്കാനായിരിക്കും അല്ലേ? ആ വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ഭയങ്കര ഒരു വ്യൂ ആയിരിക്കും. ഇവിടെയൊക്കെ അപ്പുറത്ത് വീടുകളാണ്. ഐവി പുതിയ സ്ഥലമായതുകൊണ്ട് ഭയങ്കര എൻജോയിങ് ആണ്. നടക്കുന്നുണ്ട്, ഏതാണ്ട് അവൾക്ക് പരിചയമുള്ള ഒരു സ്ഥലം പോലെ.
എന്തുവാ ഐവി? ഇത് കണ്ടോ, ഈ കേവിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞ് സ്പേസിൽ ഇവരൊരു കമ്മ്യൂണിറ്റി ഫാമിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ബാർകോഡാണ് ഇത്. അവിടെ അതിപ്പോ അടുത്ത് തുടങ്ങിയേക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഗ്രീൻ ആക്കാനുള്ള ഒരു പരിശ്രമമാണ്. അതൊക്കെ വോളണ്ടിയറി ഗ്രൂപ്പ്സ് ആയിട്ട് ചെയ്യുന്നത്. ഐവി പോയി,
കേൾക്കണോ?
ഐവി പോയി. എല്ലാവരും വീട്ടിലേക്കൊന്നും പോവല്ലേ എന്റെ ഐവി. എന്റെ ഉള്ളിൽ കയറിയേ, എന്റെ ഉള്ളിൽ കയറിയേ, അതായിരിക്കും നിനക്ക് നല്ലത്. അവൾ എക്സൈറ്റഡ് ആയിരിക്കുക പുതിയ സ്ഥലം. ആ പൊക്കോ, അഴിച്ചു വിടാൻ തന്നെ. ദാ. ഏയ്, ഐവി.
അവിടെ ഒരു കേവാണത്.
ഓ അവിടെ നോക്കിയാൽ ഫുൾ
അവിടെ കേവാണത്.
അത് വല്ലൊരു വീടാണ്, പബ്ലിക് ഇതല്ല.
രസമുണ്ടല്ലേ?
അവിടെ നിന്ന് കേവ് ഇറങ്ങി വന്നിട്ട് ഉണ്ട്. അവിടെ നിന്ന് കേവ് ഇറങ്ങി വന്ന് നമ്മൾ കുറച്ച് ദൂരം നടന്നപ്പോ ഇവിടെ ഒരു ടെന്നീസ് കോർട്ടൊക്കെ ഉണ്ട്, ആൾക്കാർക്ക് വന്ന് കളിക്കാൻ. ഈ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാന്ന് തോന്നുന്നു. അതൊക്കെ നോക്കിയാൽ ഫുൾ മഞ്ഞില്, മഞ്ഞല്ല ആക്ച്വലി ഐസായതാ. ഇന്നലെ -8 വരെ പോയിട്ടുണ്ട് രാത്രി. അതുകൊണ്ട് ഫുൾ ഐസായിരിക്കുക. എന്നിട്ട് ഈ തണുപ്പത്ത് അവിടെ രണ്ടുപേരും ഒന്ന് കളിക്കണ്ട കേട്ടോ. എന്റെ അമ്മയെ സമ്മതിക്കണം. കണ്ടോ, ഫുൾ ഐസായിരിക്കുക. ഐവി അതാ നോക്കിയിരിക്കണേ. എനിക്ക് നടക്കാൻ പറ്റണില്ല, അവർ കളിക്കുന്നുണ്ടല്ലോ. ഇത് എവിടെ പോയാലും സ്റ്റെപ്സ് ആണല്ലോ. കഴിഞ്ഞ ദിവസം വിറ്റ്ബിയിൽ പോയപ്പോഴും ഇത്ര അധികം സ്റ്റെപ്പ്. ദേ ഇപ്പൊ ആ കേവിന്റെ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ദേ അടുത്ത സ്റ്റെപ്പ്. ഇത് എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടില്ല, അപ്പൊ കയറാന്നേ ഉള്ളൂ. പക്ഷെ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഐവി നോക്കുന്നുണ്ട്, ഈ എല്ലാ സ്റ്റെപ്പും കയറ്റിക്കാന്ന് നീ എന്നെ കൊണ്ട് നേരത്തെ ഉണ്ടാക്കി ഇടിപ്പിച്ചിട്ടുണ്ടോന്ന്. ഐവി മനസ്സിൽ എന്നെ ധ്യാനിച്ച് നീ കയറിക്കോ. അയച്ചു വിട്ടേ തന്നെ. പതുക്കെ പോണട്ടാ. നിനക്ക് സ്പീഡ് ഉണ്ടെങ്കിലും എനിക്ക് അത്ര സ്പീഡില്ല. ബാ. ഇത് പിന്നെ വലിയ സ്റ്റീപ്പ് സ്റ്റെപ്പ് അല്ല കേട്ടോ, ഒരുപാട് നീളുണ്ട്. നമുക്ക് പതുക്കെ പതുക്കെ കയറാം. സൈഡിലൊക്കെ വീടുകൾ, ആ വീട്ടിലേക്കുള്ള ഒരു വഴി നോക്കി അവരുടെ ബാക്ക് യാർഡിലേക്കുള്ളതാണ്. അവിടെ ഒരു മയിലകലെ നിന്നിട്ട് നിങ്ങൾ കേറുന്നില്ലേന്ന്. നിന്നെ പോലെയല്ല, ഞങ്ങൾ പതുക്കെ വരുള്ളൂ. ഇതൊരു 10 വട്ടായി ഇപ്പൊ കേറി ഇറങ്ങണം ഐവി. കേറി വരാം ഐവി, വെയിറ്റ്. ശ്വാസം ഒന്ന് ശരിയാക്കട്ടെ. അയ്യോ അയ്യോ ഐവി, ശ്വാസം ശരിയാക്കട്ടെ. വാ.
ഇവർക്കൊരു റോഡെങ്കിലും ഉണ്ടാക്കിക്കൂടെ? ഈ സ്റ്റെപ്പ് വെക്കണതിന്റെ ആവശ്യം എന്താ? മനുഷ്യനെ നടപ്പിക്കാൻ വേണ്ടിട്ടാവൂലേ? ആ കഴിയണില്ല അല്ലേ? ഐവി കൊറേ ഉണ്ടായി. ഐവി വെയിറ്റ് ചെയ്യണം, അവിടെ റോഡാണ്, വണ്ടി വരും, വെയിറ്റ് ചെയ്യണം. എന്റെ കൂടെ നടക്ക്. ആ വെയിറ്റ്. അവള് മതിയായിട്ടാ ഇപ്പൊ ഒരുപാട്.
പറഞ്ഞത് കേട്ടു, നീ പറഞ്ഞത് കേട്ടു. അവള്
അത് ശരി, അത് കേക്കും. ഐവി ഗുഡ് ഗേൾ അല്ലേ?
അവിടെ എത്തിയിട്ട് മതി.
അവിടെ എത്തിയിട്ട് മതി. ഓക്കെ, സ്റ്റേ വിത്ത് മീ ഐവി. പതുക്കെ പതുക്കെ കേറാം. ഇട്ടോളാൻ ഇടാറായിട്ടില്ല, ഞാൻ പറയാം. ഇതോട്ട് കഴിയണമില്ല. ഹായ് ഐവി, ആദ്യം അന്വേഷിക്കാൻ പോയിക്കുക, എന്റെ കൂടെ നടക്ക്. എത്തി എത്തി സാർ. അങ്ങോട്ടേക്ക് നോക്കി, അതിന് ഇടാം, റോഡായി. ഒക്കെ നടക്കണ വഴിയില് ഐസ്. ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ദേ ഐസായി നോക്കിയത്. മിക്കവാറും ഞാൻ വീഴുന്നു തോന്നുന്നുണ്ട്. കണ്ടോ, നല്ല കട്ടിയിൽ ഐസ് വന്നേക്കണേ.